ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലോ ബഡ്ജറ്റിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന അത്യാവശ്യം വലിയൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീടാണ്. അപ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളുണ്ട്, നല്ല വലിപ്പവും സൗകര്യമൊക്കെ ഉണ്ട്. ചുറ്റും മതിൽ കെട്ടിയിട്ടുണ്ട്. 1000 സ്ക്വയർ ഫീറ്റ് ഈ വീടിന് ഓണർ നിസ്സാര വിലയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വീട് എവിടെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അത്യാവശ്യം സൗകര്യമുള്ള, എല്ലാ സൗകര്യങ്ങളുള്ള അത്യാവശ്യം വലിയൊരു വീട്, 1000 സ്ക്വയർ ഫീറ്റ് വീട് നമുക്ക് ലഭിക്കുന്നത് വെറും 22 ലക്ഷം രൂപയ്ക്കാണ്. 5 സെൻറ്റ് സ്ഥലമുണ്ട്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത്, വീടും സ്ഥലവും ചങ്ങനാശ്ശേരിയിലാണ്. ചങ്ങനാശ്ശേരി ചീരച്ചിറ എന്ന സ്ഥലത്താണ് 5 സെൻറ്റ് സ്ഥലത്തുള്ള ഈ 1000 സ്ക്വയർ ഫീറ്റ് വീട്. വില ഓണർ ഉദ്ദേശിക്കുന്നത് 22 ലക്ഷം രൂപയാണ്. അപ്പോൾ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചങ്ങനാശ്ശേരി ഈ ചീരഞ്ചിറ ഭാഗത്തൊക്കെ 5 സെൻറ്റ് സ്ഥലത്ത് 1000 സ്ക്വയർ ഫീറ്റിൽ വളരെ ലോ ബഡ്ജറ്റിൽ 1000 സ്ക്വയർ ഫീറ്റിൽ 5 സെൻറ്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റിലുള്ള വീടെന്ന് പറയുമ്പോൾ 22 ലക്ഷം രൂപ എന്ന് പറയുന്നത് അത്യാവശ്യം താരതമ്യേന ചെറിയൊരു വിലയാണ്. നമ്മളൊരു വീട് വയ്ക്കുകയാണെങ്കിൽ തന്നെ അറിയാം, ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീടൊക്കെ പണിയുമ്പോൾ തന്നെ നമുക്ക് 22 ലക്ഷത്തിൽ കൂടുതലാവും. അപ്പോൾ 5 സെൻറ്റ് സ്ഥലവും വീടും കൂടി നമുക്ക് 22 ലക്ഷം രൂപയ്ക്ക് കിട്ടുകയെന്ന് പറഞ്ഞാൽ വളരെ ലക്കി ആയിട്ടുള്ള കാര്യമാണ്. ഒന്ന് പെയിൻ്റ് അടിച്ചൊക്കെ ഒന്ന് എടുത്താൽ മതി. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചങ്ങനാശ്ശേരി ചീരഞ്ചിറ ഭാഗത്തൊക്കെ ലോ ബഡ്ജറ്റ് വീടുകൾ നോക്കുന്ന ഫ്രണ്ട്സോ റിലേറ്റീവ്സോ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളെ അറിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ വീഡിയോസിൽ കൊടുക്കുന്ന കൂടുതൽ നമ്പേഴ്സും ഈ നമ്മൾ തന്നിരിക്കുന്ന, അപ്പോൾ ആ പരസ്യം പറയണ വീടിന്റെ ഓണറുടെ അല്ലെങ്കിൽ ആ വീടിന്റെ ബ്രോക്കറുടെ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ചാനലിൽ പരസ്യം നൽകാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ടാണ് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് ചാനലിന്റെ നമ്പർ വീഡിയോയിൽ കൊടുക്കണം എന്ന് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതും കമൻറ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആവശ്യപ്രകാരം ഞങ്ങളത് വീഡിയോയിൽ കൊടുക്കുന്നതായിരിക്കും.